പെരിങ്ങോട്ടുകര ആവണങ്ങാട്ടിൽ കളരി സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ ഏഴാം വാർഷികാഘോഷം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
അനുഗ്രഹം തികച്ചും സൗജന്യമായി നൽകി വരുന്ന ഒരു സ്ഥാപനം 7 വർഷം കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ തന്നെ തനിമയാർന്ന മുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ വേളയിൽ സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ ഏഴാം വാർഷിക ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഏവർക്കും ഹൃദയംഗമമായ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. ഇനിയും ഏറെക്കാലം സർവതോഭദ്രം കലാകേന്ദ്രം കലയോട് അഭിനിവേശമുള്ള വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികവാർന്ന പരിശീലനം ലഭ്യമാക്കുന്ന കേന്ദ്രമായി പ്രകാശം പരത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. കലയ്ക്കും സാഹിത്യത്തിനുമെല്ലാം നമ്മുടെ സമൂഹത്തിൽ പ്രസക്തി കൂടി വരുന്ന ഒരു കാലം കൂടിയാണിത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ യുവാക്കളിലെ ഹിംസാത്മകതയും ലഹരി ഉപഭോഗവും ഒക്കെ വലിയ രീതിയിൽ ശക്തിപ്പെടുന്ന ഒരനുഭവം നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ കാണുമ്പോൾ തീർച്ചയായും അതിനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന പരിചയമാണ് കലാപരിശീലനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ അധ്യക്ഷത വഹിച്ചു. സർവതോഭദ്രം കലാകേന്ദ്രത്തിൽ വൈകിട്ട് 5:15-ന് വിദ്യാർത്ഥികൾ മേളത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. സർവതോഭദ്രം സുവർണ മുദ്രാങ്കിത പുരസ്കാരം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർക്ക് മന്ത്രി സമ്മാനിച്ചു. മെമന്റോയും മംഗളപത്രവും ഒരു പവൻ സുവർണ മുദ്രയുമായിരുന്നു പുരസ്കാരം. ഇരിങ്ങാലക്കുട നടന കൈരളി ചെയർമാൻ ഗുരു വേണുജി വിശിഷ്ടാതിഥിയായി. സമഗ്ര സംഭാവനകളെ മുൻനിർത്തി കലാകാരന്മാരായ കലാനിലയം ബാലകൃഷ്ണൻ, കലാമണ്ഡലം സുബ്രഹ്മണ്യൻ, പല്ലശന മാധവൻകുട്ടി, കലാമണ്ഡലം നടരാജ വൈദ്യർ, ഡോക്ടർ സദനം ഹരികുമാർ, കലാമണ്ഡലം ഹൈമവതി, അനന്തലക്ഷ്മി തുടങ്ങിയവരെ സമഗ്ര സംഭാവനയ്ക്ക് സർവതോഭദ്രം അഷ്ടഗുരു സമാദരണം നടത്തി. കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും സംസ്ഥാന യുവജനോത്സവത്തിൽ ഉന്നത വിജയം നേടിയ കലാകേന്ദ്രം വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. Advocate A U Rishikesh Panicker, principal Kalanilayam Gopi, PTA president Linda Vinod, P C Sridevi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാകേന്ദ്രം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.